നിന്റെ വീട്ടിൽ ചോറെന്താ കറി? കറി നിന്റെ. ഓ ഞാൻ മിണ്ടൂല, പിണക്കവാ. ഒലിക്കുന്നുണ്ട് ഒലിക്കുന്നുണ്ട്. എന്ത്? അല്ലടാ, ഞാൻ ഈ വണ്ടീന്റെ പെട്രോൾ ടാങ്കിന്റെ ഇവിടെ ഒലിക്കുന്നുണ്ട് എന്ന് പറയാ. ആണെ, നീ ഓനെ പിടിച്ചങ്ങ് ഒഴിവാക്ക്. ഇതിനാന്ന് കെട്ടിക്കണം എന്നാടാ നിനക്ക്? അല്ലടാ, അത് ഈ ലീക്കിന്റെ ഇവിടെ ഒട്ടിക്കണം എന്ന് പറയാ ഹോൾസെയിൽ സ്ഥലത്ത്. അത് ആമസോണിൽ കിട്ടും, അത് മാട്രിമോണിയിൽ. എടാ രാഹുല, നീങ്ങ വന്ന. നിനക്ക് എന്നടാ ഓൻ ഒലിപ്പിക്കുന്നുണ്ടോ എന്തും പോട്ടെ, ഓന് പ്രേമിക്കുന്നുണ്ടോ പ്രേമിച്ചോട്ടെ, നിനക്കെന്താ പ്രശ്നം എന്നാടാ എനിക്ക്? നീ മനസ്സ് കൊള്ളുന്ന വാക്ക് പറയല്ലേ. എടാ, എനക്ക് മുപ്പത്തിനാല് വയസ്സായി. ആ നിൽക്കുന്ന കഴിവേറിക്ക് ഇരുപത്തിനാല് വയസ്സായിട്ടില്ലോ. എടാ, ആദ്യവും പെണ്ണ് കെട്ടിയ നാട്ടുകാരും വീട്ടുകാരും എന്നാടാ എന്നെ പറ്റി പറയുവാ? അനക്കൊന്ന് വീണ്ടും പുറത്തിറങ്ങാനാവുക? എല്ലാരും എന്നെ പറ്റി എന്നാ വിചാരിക്കുക? എടാ രാഹുലേ, സംഭവം എല്ലാം ശരി തന്നെ. എടാ, നിനക്കൊരു ജോലിയായ? ഓന് സ്വന്തമായിട്ട് പത്ത് നാൽപ്പത് ലക്ഷം ഉറുപ്പ്യൻ്റെ വീടുണ്ട്. നിനക്കായ? ഇതൊന്നും പോരാണ്ട് ഓന് രണ്ട് മൂന്ന് ലക്ഷം ഉറുപ്പ്യ കിട്ടുന്ന ഗവൺമെൻറ് ജോലിയാ നിന്റെ അനിയന്. പത്ത് വയസ്സ് ഇളയതായിട്ടുള്ള നിന്റെ അനിയന്. പോരാണ്ട് ഓൻ്റെ ബാങ്ക് ബാലൻസ് പതിനായിരം ഉറുപ്പ്യന് താഴെ കുറയലില്ല. നീ ഒരു അഞ്ഞൂറ് നോട്ട് കണ്ടിട്ട് എത്ര നാളായടാ? രണ്ട് ദിവസാ, രണ്ട് മാസാ, രണ്ട് വർഷാ. അങ്ങനെ നിന്നാ ശരിയാവൂല അളിയാ. പഠിച്ചെന്തെങ്കിലും ജോലിയാക്കിയാൽ ഇപ്രാവശ്യം ജീവിക്കാനാവും.
എടാ വാ, വായി നോക്കാൻ പോവാ.
ആ ഇവിടെ എന്നെ ചായ കുടിക്കാൻ വിളിക്കണ്ട്, ഞാൻ പോട്ടെ, ഞാൻ വരുന്നു. തെണ്ടിയില്ല, സമാധാനവും കളഞ്ഞു. കഴിവേറി. എത്രയാ വേണ്ടേ? ആയിരല്ല, പതിനയ്യായിരം വേണം, ഞാൻ അയച്ചുതരാം. അയ്യോ, ജനല് പൊട്ടി.
ജനല് നിന്റെ അച്ഛൻ വന്ന് ശരിയാക്കോടാ.
അച്ഛൻ ശരിയാക്കി തരുവാ?
പൊന്നെ കഴിവുകളുടെ മോനെ നിക്കടാ.
സത്യം വിളിച്ചു പറയല അച്ഛാ.